ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, യഹൂദ ജനത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളും ഭക്താഭ്യാസം കണ്ടപ്പോൾ ജെറമ്യ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു. ജെറമ്യ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 21, 22 വചനത്തിലൂടെ അവിടെ പറയുവാണ്, തിരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിച്ചെടിയായിട്ടാണല്ലോ ഞാൻ നിന്നെ നട്ടത്, പിന്നെ നീ എങ്ങനെ ദുഷിച്ച കാട്ടുമുന്തിരിയായി തീർന്നു? എത്രയേറെ താളിയും കാരവും തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ എൻ്റെ മുമ്പിലുണ്ടായിരിക്കും. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാന്റെ ലേഖനം 1-ാം ലേഖനം 1-ാം അധ്യായം 7-ാമത്തെ വചനം. ആ വചനം ശ്രദ്ധിക്കേണ്ട വചനമാണ്. പരിശുദ്ധാത്മാവ് യോഹന്നാസിയിലൂടെ പറയുവാണ്, തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ രക്തം. അന്ന് പ്രവാചകൻ പറഞ്ഞു, നീ എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിച്ചാലും ഭക്താഭ്യാസം കാണിച്ചാലും ആചാര അനുഷ്ഠാനങ്ങൾ മാറിയാലും കാണിച്ചാലും നിന്റെ പാപക്കറ എൻ്റെ മുമ്പിലുണ്ട്. അതേ കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ യോഹന്നാശ്രീയിലൂടെ നമ്മൾ പറയുന്ന വചനമാണ് നമ്മൾ കേട്ടത്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ അനുതപിച്ച് പാപത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായി യേശുവിലേക്ക് കടന്നു വരുമ്പോഴാണ് ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുക. ഏത് വചനം? തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ഒരു വ്യക്തി അനുതപിക്കുമ്പോൾ, പശ്ചാത്തപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ വചനം ആ വ്യക്തിയിൽ പൂർത്തീകരിക്കപ്പെട്ടു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇതുകൊണ്ടാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ 18 മുതലുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണം കൊണ്ടോ അല്ല എന്നറിയുന്നല്ലോ, കറയോ കളങ്കവുമില്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. ഹല്ലേലൂയ. അപ്പോൾ ഒരു വ്യക്തി അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിൻ്റെ രക്തത്താലാണ് ആ വ്യക്തി കഴുകി ശുദ്ധീകരിക്കപ്പെട്ട് വീണ്ടെടുക്കപ്പെടുക. പണ്ട് നമുക്കറിയാം, യഹൂദ മതത്തിലെ ധാരാളം ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്. പാപം കളയാൻ വേണ്ടി കുഞ്ഞാടിനെ കൊല്ലുന്നൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞാടിൻ്റെ മേൽ പാപം ചുമത്തിക്കൊണ്ട് അതിനെ അറുത്ത് കളയുന്ന സംഭവമൊക്കെ ഉണ്ട് ബൈബിളിൽ, നമുക്കറിയാം. പക്ഷേ ഇത് ആ കാലഘട്ടത്തിൽ സംഭവിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഇതാ സ്നാപക യോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് യേശു നടന്നു വരുന്നത് കണ്ടു.
യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം 1-ാം അധ്യായം 29-ാമത്തെ വചനത്തിൽ പറയുവാണ്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അതിന്റെ അർത്ഥം എന്താ? ഇസ്രായേൽ ജനമേ, നിങ്ങൾ ചെയ്യുന്ന ഈ ഭക്താഭ്യാസത്തിലൂടെയോ കുഞ്ഞാടിനെ കൊന്നുകൊണ്ടൊന്നും പാപത്തിന്റെ കറ മാറിയല്ല, പാപം മാറിയല്ല, പാപത്തിന്റെ കറ മാറിയല്ല. പിന്നെ എങ്ങനെ മാറുന്നത്? അത് മാറ്റാനുള്ളവനാണ് ഈ വരുന്നത്. അതായത് ലോകത്തിന്റെ, യഹൂദമതത്തിന്റെ തന്നെയല്ല, ലോകം മുഴുവന്റെയും എല്ലാ മനുഷ്യരുടെയും പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് യേശുക്രിസ്തു എന്ന് സ്നാപക യോഹന്നാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ ജനത്തോട്, ഓരോ മക്കളോടും വിളിച്ചു പറഞ്ഞു. ഹാലേലൂയ, യേശുവേ നന്ദി. ഇതിലൂടെ നമുക്ക് കിട്ടുന്ന സന്ദേശം എന്താണ്? ഈ വചനഭാഗത്തിലൂടെ ഒരു വ്യക്തി അനുതപിക്കാൻ തയ്യാറാകുമ്പോൾ, പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കാൻ തയ്യാറാകുമ്പോൾ, ക്രിസ്തുവിങ്കിലേക്ക് മടങ്ങി വരുമ്പോൾ, ധൂർത്തപുത്രൻ മടങ്ങി വന്ന പോലെ ക്രിസ്തുവിലേക്ക് മടങ്ങി വരുമ്പോൾ, ഇതാ പത്രോസ്ശ്ലീഹാ പറഞ്ഞതുപോലെ, പത്രോസ്ശ്ലീഹയിലൂടെ പരിശുദ്ധാത്മാ പറഞ്ഞതുപോലെ, നാം കറയോ കളങ്കവുമില്ലാത്ത കുഞ്ഞാടിന്റേതുപോലുള്ള ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടാണ് നാം വീണ്ടെടുക്കപ്പെടുന്നതും പുതിയ സൃഷ്ടിയായി മാറുന്നതും. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ ക്രിസ്തുവിന്റെ അടുക്കിൽ നമുക്ക് കരങ്ങൾ കൂപ്പാം, മുട്ടുമടക്കാം. ദൈവമേ, ഞാൻ പാപിയാണ്, എന്നോട് കരുണ കാണിക്കണമേ എന്ന് ആരെല്ലാം ഹൃദയം നുറുങ്ങി യേശുവിന്റെ പക്കൽ ഏറ്റുപറയുന്നുണ്ടോ, ആ വ്യക്തിയുടെ മേലെല്ലാം യേശുവിന്റെ കുരിശുമരണത്തിന്റെ അനന്ത യോഗ്യതയിൽ പാപമോചനം ലഭിക്കുന്നു. അതിലൂടെ വീണ്ടെടുക്കപ്പെടുന്നു. അതിലൂടെ വീണ്ടും നിത്യതയിലേക്ക് പ്രവേശിക്കാനുള്ള അനുഗ്രഹത്തിന്റെ ഒരു വാതിൽ ആ വ്യക്തിക്ക് ദൈവം തുറന്നു കൊടുക്കുന്നു. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആമേൻ.